Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു 4 മണി പലഹാരം അഥവാ സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അരിയുണ്ടയാണ്. അതിനായിട്ട് അരി വറുത്തെടുക്കാൻ പോകണം. ഞാനിവിടെ സാധാരണ ചോറ് വെക്കുന്ന മട്ടയരി ആണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ നല്ലോണം നമുക്കൊന്ന് വറുത്തെടുക്കണം. ആ അരി ഞാൻ നല്ലോണം വാഷ് ചെയ്തിട്ടാണ് വറുക്കാൻ വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ അരി മുഴുവനായിട്ട് നമുക്ക് വറുത്തെടുക്കാം. സിമ്പിളായിട്ട് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വറുത്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, കുറച്ച് നമുക്കൊരു ടൈം എടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർ വരെ ഒരുപാട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് പല സ്ഥലത്തും പല പേരിലാണ്. അപ്പോൾ അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അരി മൊത്തം ഞാൻ ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഞാനിവിടെ കാഷ്നട്ട് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് വറുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ നട്ട്സും ഒക്കെ ആഡ് ചെയ്യാം. നമ്മുടെ കടലപ്പരിപ്പോ ഒക്കെ കപ്പലണ്ടിയൊക്കെ ആഡ് ചെയ്യും. ഞാൻ ഇത് മാത്രമാണ് വറുത്തെടുത്തേക്കുന്നത്. അത് നല്ലോണം വറുത്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നേ ഉള്ളൂ, കാരണം തരികൾ കിട്ടാൻ വേണ്ടി. അതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതേ ജാറിൽ തന്നെ നമ്മുടെ അരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം നല്ലോണം പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പം കാഷ്നട്ട് കണ്ടോ, ക്രഷ് ചെയ്താൽ കിട്ടുന്നത് ഇതുപോലെയാണ്. കുറച്ച് തരികളുണ്ടെങ്കിലേ കടിക്കാനായിട്ട് ഇടയ്ക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ആ ഒരു അരിയുടെ മിക്സും കൂടെ അതിലേക്ക് ഇടാം, കുറേശ്ശെ കുറേശ്ശെ മാത്രം. അപ്പോൾ ലാസ്റ്റ് ആ അരി പൊടിച്ചിട്ട് ആ അരിയിലേക്ക് തന്നെ കുറച്ച് തേങ്ങയും ഫ്ലേവറിനായിട്ട് നമ്മുടെ ഏലക്ക പൊടിച്ചതും, ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക അതുപോലെ തന്നെ ഇട്ടാൽ മതി ക്രഷാക്കി കിട്ടാനായിട്ട്. പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര അല്ലെങ്കിൽ ശർക്കര പൊടി, ഞാനിവിടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി. അതും കൂടെ നമ്മുടെ ലാസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മധുരം ഇതാണ്. ഇനി ഇത് നമ്മുടെ ആ ഒരു ബാക്കിയുള്ള അരിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കണം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിന് വെള്ളമൊന്നും വേണമെന്നില്ല. ആ ഒരു ശർക്കരയുടെ ആ ഒരു നനവിൽ തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നനവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത്
ശർക്കര പാനിയിലും കുഴച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയൂറുന്ന ഒരു സ്നാക്ക്. പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.